Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഫുഡ് റെഡി ആയിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ വർക്കിന് പോവും. അഞ്ച് കുട്ടിക്ക് കോറ കൊടുത്തുകൊണ്ടിരിക്കണം. അമ്മ അതൊക്കെ വിളമ്പി തന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നൊരു പ്രത്യേക ടൈപ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉപ്മാവിൽ ഈ പറഞ്ഞ എന്താ പറയുക, ഗ്രീൻ പീസൊക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ നമ്മൾ രാവിലെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞത് നമ്മൾ നേരെ ഷോപ്പിലെത്തി. ഷോപ്പിലെത്തിയിട്ട് അവിടെ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ സ്പെയർ വാങ്ങാനൊക്കെ ആയിട്ട് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പോണ വഴിക്ക് രണ്ട് വർക്ക് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അറ്റൻഡ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പ്ലാപ്പറ്റ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് നല്ല അടിപൊളി വൈബുള്ളൊരു പാലം കണ്ടു. കോരങ്കടവ് പാലം എന്നാണ് ഇതിന് പറയുക. നല്ല അടിപൊളി വൈബായിരുന്നു. അതെന്തായാലും എടുത്തിട്ടുണ്ട്. വർക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോഴാണ് സുശീലമ്മ വിളിച്ചത്. അവർക്കൊരു റിമോട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അടുത്തില്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടാണ് പോയത്. വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും ഉറങ്ങുമായിരുന്നു തോന്നുന്നു. നിങ്ങൾ കുറച്ച് കുടിച്ചു നോക്കൂ.
ഇതെന്നെ കൊടുത്തളാ.
അമ്മ, നിങ്ങൾ മറ്റേ അരച്ച് വെക്കണതിൻ്റെ പേര് പറയും, ആർക്കെങ്കിലും അറിയോ നോക്കാം.
എന്താ അരച്ച് വെക്കുന്നത്?
പണ്ടൊക്കെ ഒരു സാധനം അരച്ച് വെച്ചായിരുന്നില്ലേ? ഇപ്പോഴും ഉണ്ടത്, പക്ഷെ പേര് വേറെയാണ് ഇപ്പോൾ.
ഇന്നലെ പറഞ്ഞില്ല അച്ഛൻ
മനസ്സിലായില്ല.
തീർന്നു പറഞ്ഞോടുക്കട്ടെ.
അരച്ച് വെക്കില്ലേ ഒരു സാധനം, അതിനെന്താ?
ആ ആ കൊത്തമ്പാല.
അത് പ- നേരെ പറയും, ആൾക്കാരോട് ചോദിക്കണ പോലെ പറയും.
എന്താ ആൾക്കാരോട് എങ്ങനെ ചോദിക്കുന്നത്?
ചോദിക്കണ പോലെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ
ഇല്ല ഏട്ടാ,
ഇങ്ങനെ ഒരു പേരിലൊരു സാധനം ഉണ്ടായിരുന്നു, കറി അരച്ച് കറിയിലൊക്കെ അരച്ചിട്ടിട്ട് ഉണ്ടാക്കും. ഇപ്പോഴും ആ സാധനം ഉണ്ട്.
ആ ആ പേരെന്താന്ന് പറയും. ആ
ആ, ഇപ്പം അതിൻ്റെ പേരെന്താന്നുള്ളത് പറയും.
ആർക്കൊക്കെ അറിയാം?
ആ അങ്ങനെ അതൊക്കെ അറിയില്ല.
നിങ്ങൾ ചോദിക്കും.
പണ്ടൊക്കെ അരച്ചിതാക്കിയിരുന്നു. അപ്പം ആ സാധനത്തിന് പേരറിയില്ല.
ഉം. ഉം. പണ്ടറിഞ്ഞായിരുന്നോ?
ആ
പണ്ടെന്താണ് പേര്?
പണ്ട് കൊത്തമ്പാല, അപ്പം അതിന് മല്ലിന്നാ പറയുന്നത്.
ആ, ചോദിച്ചിട്ട് അമ്മേനെ പറഞ്ഞേക്കേ.
പിന്നെന്താ, എനിക്കങ്ങനെ ശരിയാവില്ല,
ആ ശരി, ഓണാക്കി പറയും.
ശരിയാവില്ല.
ഒന്നിട്ട് ട്രൈ ചെയ്യും.
എനിക്കതറിയില്ല.
ശരിയാവില്ല.
ഒരു പ്രാവശ്യം ട്രൈ ചെയ്യാം, ശരിയായില്ലെങ്കിൽ ഞാൻ പറയാം.
ശരിയാവില്ല പറഞ്ഞ പിന്നെ എന്താ? വയ്യാത്ത പണിക്കത്തിനോട് വൈക്കണ പണി എടുക്കുക.
അമ്മ പറയാമ്മ,
എനിക്ക് അറിയില്ല, എനിക്കറിയില്ല, സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. അറിയില്ല, അത് അറിയാത്ത പിള്ള ചൊറിയും പറഞ്ഞു. എനിക്കറിയില്ല സൈത്ത, അതാ ഞാൻ പറയുന്നത്.
നിങ്ങൾക്കറിയാം,
എനിക്ക് അറിയില്ല, എനിക്ക് അതിനെ പറ്റിയിട്ട് അറിയില്ല.
എനിക്കറിയാം, നിങ്ങൾക്കറിയാം.
എനിക്ക് പറഞ്ഞതാ പറയൂച്ചെന്റെ പറയലേ.
അഞ്ചോ പോയിട്ടില്ല ചാച്ചാ. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം പോയിട്ട് നമ്മൾ വീണ്ടും സ്പെയർ വാങ്ങാൻ വേണ്ടി മണ്ണാർക്കാട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുമ്പോൾ സ്പെയർ കൊണ്ട് കസ്റ്റമർ സൈറ്റിൽ പോകുമ്പോൾ ഒടുക്കത്തെ മഴ. അപ്പോൾ ഒരു സൈഡിൽ നിന്നിട്ട് നമ്മൾ കോട്ടൊക്കെ എടുത്തിടാൻ വേണ്ടി നിന്നു. അങ്ങനെ കോട്ടൊക്കെ എടുത്ത് കയറി തിരിച്ച് കസ്റ്റമർ സൈറ്റിലെത്തി. ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ നമ്മളൊന്ന് ഷോപ്പ് അടച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒന്നുമില്ല, ജസ്റ്റ് അഞ്ചുനെയും ഇതിലിനെയും കൂട്ടി ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. ഇന്നലെ സൺഡേ ആയിരുന്നെങ്കിലും നമുക്കങ്ങനെ അധികം പുറത്തേക്കൊന്നും പോകാനുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നൊന്ന് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരത്തെ ഇറങ്ങി.
അച്ഛൻ വരൂട്ടോ.
അച്ചപ്പൊണ്ണാപ്പി, ഇതിൽ മണിപ്പൊണ്ണാപ്പി, അച്ചിതലേ എങ്ങടെ അച്ചക്കുട്ടി റെഡിയാവണ്?
ടാറ്റ പോവാ.
അച്ചക്കുട്ടി സുന്ദരി പെണ്ണ് എങ്ങടെ റെഡിയാവണ്? അച്ചക്കുട്ടി വന്നടി, വാ വാ അച്ചക്കുട്ടി വന്ന, ബാ അച്ചക്കുട്ടി വാ ബാ ബാ, വരുന്നില്ലേ?
പോണ്ട.
ടാറ്റ പോണ്ടേ നമുക്ക്? വാ വാ, അഞ്ചിറുക്കി പിടിക്കണ്ട അച്ചക്കുട്ടീനെ, ബാ പോവാ നമുക്ക്, ബാ.
ഇങ്ങനെയല്ലല്ലോ പോവല്.
ഫോണുണ്ടായിക്കൊണ്ടാണ് എന്താ കവറിൽ.
ഞാനും കുട്ടിയും പോകട്ടെ, ഈ റെഡി ആയിട്ടില്ലല്ലോ. ഞങ്ങൾ
ആ എനിക്ക് കുട്ടിക്ക് ഞാൻ മാത്രം റെഡിയാവാ. കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കണം, എനിക്ക് റെഡിയാണ്, കുട്ടീനെ റെഡിയാക്കണം.
പൊന്നാപ്പിയെ ഇവിടെ പറയണോ പെണ്ണിന്? മമ്മ നമുക്ക് വെറുതെ ഉണ്ടെങ്കിലും പോവാ വൈകുന്നേരത്ത്, ആ കോടതി ഇവിടെ കണ്ടിട്ട് വരാം.
എവിടേക്ക്? ഇത് ഞാൻ ഇതുവരെ കാണാത്തല്ലേ എനിച്ചിട്ട്.
അച്ഛ പൊന്നാപ്പിക്ക് ഒരാൾ മീശ വരച്ചു കൊടുത്തതാണ്.
വിചാരിച്ചെടുത്തല്ലേ, അതായതാണ്.
അപ്പുറ സൈഡിലൂടെ വരച്ചു കൊടുക്കുക, ഇവിടെ മാത്രമേ ഉള്ളൂ.
ഞാൻ തുടച്ചെടുക്ക്, തുടച്ചെടുക്ക്,
പൊന്ന ഇപ്പൊ വരച്ചു തരട്ടോ അഞ്ചു. എന്തുകൊണ്ട് കയ്യിൽ വെള്ളമുണ്ട്. ആ പോയി പൊന്നാ, പോയി പോയി.
റെഡിയാക്കണം.
വേ റെഡിയാവാ, നമുക്ക് പോണ്ടേ?
കൺമഷിയുണ്ടോ?
രണ്ടാളെയും പറ്റിക്കണം മണ്ണാർക്കാട് കാണിച്ചിട്ടാ.
പറ്റിക്കണ ആരെന്ന് കണ്ടറിയാം. ആ
ആയിക്കോട്ടെ. മതി, അഞ്ച ഒരുക്കാന്റെ കൈ തന്നെ ഉള്ളൂ. അച്ഛ പൊണ്ണാപ്പി, അച്ഛ പൊണ്ണാപ്പി ഇതാ നിക്കണു, ഇതില് മണി ഇതാ നിക്കണു, ഇതില് മണി ഇതാ നിക്കണു. ചാടണ്ട ചാടണ്ട. അച്ഛ ഇതളെ ഇതളെ ഇതൽക്കേ സജിത്തേ, ഇതൽക്കേ സജിത്തേ.
ഫോണ് പോക്കച്ചാർ.
ഇതൽക്കേ സജിത്തേ അഞ്ച് സ്റ്റെപ്പ് എങ്ങനെ? കാത്ത് മേലെ ഇറങ്ങി താഴ്ത്തി, കാത്ത് മേലെ, കാത്ത് കീഴെ, കാത്ത് സൈഡിലെ, റൈറ്റിലെ,
കാത്ത് കീഴെ, കാത്ത് റൈഡിലെ. പിന്നെ എന്ത് മണം പിന്നെ ഇങ്ങനെയൊക്കെ.
വീട്ടു മേലെ നാറ്റടിക്കുത്, എട്ട് മേലെ നാറ്റടിക്കുത്, കേട്ട് മേലെ സുത്തടിക്കുത്, സാട്ട് മേലെ സൂട്ടടിക്കുത്, സൂട്ടടിക്കുത്.
പിന്നെ ഇങ്ങനെ എന്തെല്ലാം കൈ കൊടുത്താൽ മതി. ഞാൻ പാട്ട് തരാം.
ടാറ്റ കൊടുത്താ പൊന്ന.
ടാറ്റാ.
മുത്തശ്ശമ്മക്ക് ടാറ്റ കൊടുത്താ.
ടാറ്റാ.
ടാറ്റ ഫോണിക്ക് കൊടുക്കണേ.
ടാറ്റാ. ടാറ്റാ.
ടാറ്റ ഇത്രേ ഉള്ളൂ.
ടാറ്റാ.
ടാറ്റ ചെയ്യാന്നോ?
ടാറ്റാ ടാറ്റാ ടാറ്റാ, അങ്ങനെ ടാറ്റ ടാറ്റാ.
ടാറ്റ. ആ, ഞങ്ങൾ പോവാണേ. ആ, ടാറ്റ.
അപ്പൊ അമ്മ വേണ്ടേ? അമ്മ വേണ്ടേ?
അമ്മ കുഞ്ഞേ, അമ്മച്ചി അമ്മനെ കൊണ്ടുവന്നില്ല സ്വത്തുമണിയെ. അമ്മ കുട്ടി ടാറ്റ എന്നാ
ഇനി ടാറ്റൊന്നുമില്ല. എന്താ എപ്പോഴെപ്പോഴും ടാറ്റ?
ടാറ്റാ.
ഓടി തുടങ്ങി.
ഏ അല്ലേ, ഞങ്ങൾ മണ്ണാർക്കാട്ടിക്കാ.
ഈ കയറുമ്പോ അതൊന്ന് തുറക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ മണ്ണാർക്കാട്ടുള്ള ചിക്ക് ബൈയിലാണ് വന്നിരിക്കുന്നത്. ചിക്ക് ബൈ ഫ്രൈഡ് ചിക്കൻ. ഇതിൽ മണിക്കിപ്പോൾ ഒന്നും തിന്നാൻ പറ്റില്ലല്ലോ അല്ലേ പൊന്നാപ്പിയെ? കുറച്ച് വലുതാവട്ടെ അച്ഛാ, കാണിച്ചു തരാം ഞങ്ങളെ അല്ലേ? പോവാ. ഓ, എന്താ സന്തോഷം പൊന്നാ. അങ്ങനെ അവിടെ വെച്ചിട്ട് എൻ്റെ ഒരു എന്താ പറയുക വളരെ വേണ്ടപ്പെട്ടൊരു ഫ്രണ്ടിനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ കണ്ടു. അപ്പോൾ അവനും അവൻ്റെ വൈഫും കുട്ടിയായിട്ട് തന്നെ വന്നിരുന്നു. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായി. ഇന്നത്തെ ഒരു യാത്ര മൊത്തത്തിൽ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് തന്നിട്ടായിരുന്നു. അങ്ങനെ ഫുള്ളെപ്പോഴും തെറി പറഞ്ഞോണ്ടോ അവനെ.
അതെ. ആ.
പിന്നെ എപ്പോഴോ പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തിനുള്ളിൽ ഞാൻ കണ്ടപ്പോഴേക്കും എന്തോ പറഞ്ഞപ്പോൾ മനു പറഞ്ഞു മരിച്ചു.
ആ, അത് നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല.
എന്താണ് ഏ എന്താ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണത്? നോക്കൊന്നുമില്ല.
മഴ തോറാണെങ്കിൽ പനി അഡ്മിറ്റ് നാ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇവൾക്കും പനി കുട്ടിക്ക്. അതൊക്കെ ഇപ്പൊ കുറച്ച് ക്ലിയറായി.
ഇപ്പൊ
അമ്മയ്ക്ക് മരുന്നുണ്ട് ഇപ്പോ. എന്നാലും കയ്യൊക്കെ വീങ്ങിണ്ട്, മാറണുള്ളൂ. ഇന്നാള് പോയി കൊടുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
എന്തുവാ അത് ഓക്കെ ആയിരിക്കും പോയി
അമ്മ കുട്ടിക്ക് തന്നില്ലേ അച്ഛാ?
കഴിക്കാൻ നോക്കി.
ആവോ അത് പോട്ടുന്ന
കണ്ണിങ്ങനെ തുറിച്ച് നോക്കുക അവള്.
നല്ല കുടിക്കലാണ് ഞങ്ങൾ രണ്ടുപേരും.
അയ്യോ, പറയുന്ന ആളുടെ നേരത്തെ കഴിഞ്ഞിട്ടാണേ.
വികൃതിയെ വികൃതിയെ പിന്നെ
ടാറ്റാ.
സഞ്ജിതക്കുട്ടി ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. ഇതല്ലേ അമ്മ ആരെടുത്ത് നോക്കിയൊക്കെ പൊന്ന, അമ്മ ആരെടുത്തെന്ന്
മറ്റേ അറബിക്കാരുടെ തൊപ്പിയില്ലേ?
അതേമാതിരി ഉണ്ട്. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.